ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ പുതിയതൊരു ഹൗസുകളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ് ഗൈസ്. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ടൊരു കളർ മോഡിഫിക്കേഷൻ്റെ ഓപ്ഷൻ കൂടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കളേഴ്സുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും അതുപോലെ തന്നെ പുതിയൊരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു സ്കൂളുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി സ്കൂള് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനും ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിരുന്നു വരുന്നത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്തിട്ട് ഞാൻ ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂട്ടരും വിചാരിക്കുന്നത് നമുക്ക് ഇങ്ങനെ ഒരു NEW HOUSE എടുക്കാമെന്ന്. അതിന് മുന്നേ ഈ ഒരു NEW HOUSE എടുക്കുന്നതിന് മുന്നേയായിട്ട് എങ്ങനെ നിങ്ങൾ ആ കണ്ട നേരത്തെ കാണിച്ചിരുന്ന ആ സ്കൂൾ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൊടുത്തേക്കാം. ആ ഒരു വാട്സപ്പ് ചാനൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് നേരെ ഫോളോ ചെയ്യുക. ഫോളോ കളൊക്കെ ചെയ്ത് അതിൽ സ്കൂൾ എന്ന് പറഞ്ഞ ലിങ്ക് ഉണ്ട്, അത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം വരിക. എന്നിട്ടാണ് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് മോഡ് സ്ലോട്ടും കളൊക്കെ ഏതെങ്കിലും ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പേരും കൊടുക്കാം ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പേരും കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സ്കൂളെന്നാണ് കൊടുത്തത്. ഇതിന് നേരെ ഗെയിമുകളൊക്കെ ജസ്റ്റ് പ്ലേ ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമുകളൊക്കെ അവിടെ ലോഡിംഗ് ആയിട്ട് വരും. അപ്പോൾ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ നിങ്ങൾ നിൽക്കുന്ന വീട്ടിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുക്കാം, അതിൽ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. നേരെ നമ്മുടെ മൊബൈൽ ഡാറ്റ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കാം. ചില എറർ വരാൻ ചാൻസ് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. ഞാൻ സ്റ്റെപ്പ് അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. ഓക്കെ, ഞാൻ പറയുന്ന അതേ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. പ്ലീസ് വെയിറ്റഡ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ച് കഴിഞ്ഞാൽ നേരത്തെ ഓൺ ചെയ്ത മൊബൈൽ ഡാറ്റ ജസ്റ്റ് നിങ്ങളൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് നിങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിം നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. ഗെയിം റീസ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ നേരെ ചെയ്യാനുള്ള ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോണിലൊക്കെ നിങ്ങൾക്ക് ലൊക്കേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു വെഹിക്കിളും നിങ്ങൾക്ക് ചൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ നമ്മുടെ KTM bike ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ്, ഞാൻ ഈ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെച്ചിട്ട് ആ റൂട്ടിലായിരിക്കും നമ്മുടെ സ്കൂള് വരുന്നത്. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ട് കറക്റ്റായിട്ട് തന്നെ നോക്കി വെച്ചേക്കാം. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ആ ഒരു റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുകയെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി സ്കൂള് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ പോണ റൂട്ട് കറക്റ്റായിട്ട് നോക്കാം. പിന്നെ ഞാനൊരു ആളെ ബാക്കിൽ ഇരുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പോണ കറക്റ്റ് സ്കൂൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ അപ്പോൾ നമ്മൾ ഫൈനൽ സ്കൂൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിൽ ആഡ് ചെയ്തൊരു കിട്ടില്ല സ്കൂള്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എൻഡ് ആവണവരെ എല്ലാ കൂട്ടരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ എന്ന ക്യാൻറ്റീൻ ഏരിയ.
ക്യാൻറ്റീൻ ഏരിയ തന്നെ. ഓക്കെ, ഇതാണ് ക്യാൻറ്റീൻ ഏരിയ. നമ്മുടെ സ്കൂളിൽ ഹൈസ്കൂളാണ് ഗേസ്. ഹൈസ്കൂൾ ക്യാൻറ്റീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ക്യാൻറ്റീൻ്റെ ഏരിയയാണ് ഗേസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാൻറ്റീൻ ഏരിയയാണ്. അത് കഴിഞ്ഞ് ഗൈസ് നമ്മുടെ ഇവിടെ കുറേ കുറേ സ്റ്റുഡൻസിൻ്റെയൊക്കെ കാർസ്, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇൻഡോറിൽ പഠിക്കാൻ പറ്റിയതും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഷെഡ്സുകളും കൊള്ളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സാണ്. ഓക്കെ, അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ് വന്ന വെഹിക്കിൾസ്. പിന്നെ ഇതാണ് നമ്മളെ സ്കൂൾ. ഞാൻ നല്ല ഡ്രോൺ മോഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ അടിപൊളി സ്കൂള്. അപ്പോൾ ഗൈസ് ഈ ഒരു കിടിലം സ്കൂളാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത്. സ്കൂൾ ബസ്സസ് ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. എല്ലാ സ്കൂൾ ബസ്സസാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടരും ഇത് ഏത് കാറാണ് നിങ്ങൾക്ക് ഓടിച്ച് കളിക്കാവുന്നതാണ്. ഓക്കെ, എത്രയേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി കിടിലം സ്കൂളാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ ജസ്റ്റ് ആഡ് ചെയ്തൊരു അടിപൊളി സ്കൂളാണ്. അതുപോലെ നമ്മുടെ സ്കൂളിൽ നമുക്കിവിടെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് നിലയാണ് ഗൈസ് സ്കൂൾ. നമ്മളൊരു ഹൈസ്കൂൾ സ്കൂൾ പോലെയാണ് ഗൈസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു അടിപൊളി ഹൈസ്കൂൾ പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലത്തെ ഓരോരോ ക്ലാസ് റൂംസിലും അത്യാവശ്യം ടെക്സ്റ്റേർഡ് രീതിയിൽ തന്നെയാണ് ബോർഡ്സ്, പിന്നെ കമ്പ്യൂട്ടർ റൂം അടക്കം നമ്മുടെ ഈ ഒരു അടിപൊളി ഹൈസ്കൂളിൽ ഞങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ് ഒരു അടിപൊളി കിടിലം ഒരു സ്കൂളാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഒരു കിടിലം സ്കൂളാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനൽ ജസ്റ്റ് കയറി കഴിയുമ്പോൾ വാട്സപ്പ് ചാനലുകളൊക്കെ എൻ്റെ ലിങ്കാണ്. ജസ്റ്റ് വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് ഒരു ലിങ്കുകളൊക്കെ എടുത്ത് കളിച്ച് നോക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ഈ ഒരു പുതിയതായിട്ടുള്ള ഹൗസ്, ഒരു മോഡേൺ ലക്ഷറിയസ് ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോണത്. ഒരു മോഡൽ രീതിയിൽ ഒരു മോഡേൺ ലക്ഷറി ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുന്നത്. അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ മോഡലിലൊരു ഹൗസാണ് നമ്മുടെ ഗെയിമിൽ ആഡ് ആവുന്നത്. അപ്പോൾ ഈ ഹൗസിൻ്റെ ഒരു മിനിയേച്ചർ വെർഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഹൗസിൻ്റെ പ്രോക്സ് വെർഷൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് എന്തായാലും ഈ ഒരു വീഡിയോക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അത് ജസ്റ്റ് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടേക്കാം. അല്ല ഗൈസ്, ഈ ഒരു വീഡിയോക്ക് I button ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഇപ്പം ആ ഒരു വീഡിയോയിലെ ലിങ്ക് വരും ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ ലിങ്ക് ഇപ്പോൾ അവിടെ കാണിക്കാം. ആ വീഡിയോ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെവലപ്പേഴ്സിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പായ LGS RGS എന്തോ ഗെയിമാണ്. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ പേര് കറക്റ്റായി അറിഞ്ഞൂടാ. അതിലിട്ടൊരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ കാണുക. ഈ 3D render ഉപയോഗിച്ചിട്ട് ചെയ്തൊരു ഹൗസാണിത്. അപ്പോൾ ഈ ഒരു ഇതുപോലെ തന്നെ ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ പറയുന്നത്. നമ്മൾ IGSO RGSO എന്തോ ഒരു ഗ്രൂപ്പാണ്. അപ്പം ആ ഒരു ഗ്രൂപ്പിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇതുവരെയും പുറത്ത് വിട്ടിട്ടില്ല.
അതൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഓക്കെ, അപ്പം ഇതുപോലത്തെ ഒരു മോഡേൺ കിടിലം പുളി ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടാണ്. ഈ ഹൗസിൻ്റെ ലൊക്കേഷൻ കിട്ടിയതെന്ന് വെച്ചാൽ നമുക്ക് റൂമർ കിട്ടിയതാണ്. സിറ്റിയുടെ ഒത്ത സെൻറ്ററിൽ നടുക്കെന്നാണ് ഡെവലപ്പേഴ്സ് ആക്ടിവേഷൻ തന്നത്. സിറ്റിയുടെ സെൻറ്ററിലാണ് ഈ ഒരു അടിപൊളി മോഡേൺ ലക്ഷറിയസ് ഹൗസ് വരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് ഇത് 100% കൺഫേം ആണെന്ന് എനിക്ക് ഇതുവരെയും കൺഫേം ആക്കി തന്നിട്ടില്ലായാലും ചെറിയ ചെറിയ റൂമേഴ്സ് കിട്ടും തോറും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാതെ ഈ ഒരു ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. സബ് ചെയ്ത് തൊട്ടിട്ട് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസ് ഞാൻ ഇടുന്നോറും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഞാൻ ഇന്ത്യൻ ബൈക്ക് 3D അല്ലാതെ വേറെ ഏത് ഗെയിം കളിക്കണമെന്ന് പറഞ്ഞാലും ഈ ഒരു വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഒരു ഗെയിമുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാം കൊണ്ട് ജസ്റ്റ് കമൻറ്റ് ഇടാം. ആ ഗെയിമുകളൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഇങ്ങനെ കിടിലമായിട്ടുള്ള ഒരു ഹൗസാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത് ഗൈസ്. അതുകൊണ്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കാം. 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം ഹൗസുകളൊക്കെ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് ഗൈസ് എല്ലാ കൂട്ടുകാരും മസ്തായിട്ടും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡാവും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വന്നൊരു ഫീച്ചറാണ് നമ്മുടെ ഒരു കാർ കളർ ചേഞ്ച് ഓപ്ഷൻ. ഇപ്പം നിലവിൽ നമുക്ക് കാർ കളർ ചേഞ്ച് ഓപ്ഷൻ ഇവിടെ ചെറുതായിട്ട് നമുക്ക് കളേഴ്സ് തൊട്ട് തൊട്ട് മാറ്റാനായിട്ട് ഗൈസ് ഇവിടെ ചെറിയൊരു ആരോസ് കൊടുത്തിട്ട് അത് നമുക്കിങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഏത് കളറും ഇതിലില്ലാത്ത നമ്മുടെ ഈ ഒരു കളർ കോഡിലില്ലാത്ത ഏത് കളറും നിങ്ങൾക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഏത് കളറും നിങ്ങൾക്ക് സൂപ്പറായിട്ട് തന്നെ നമ്മൾ ഈ ഒരു കാറിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറേ കുറേ മോഡിഫിക്കേഷൻ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ടൊരു അപ്ഡേറ്റിലൂടെ കൊണ്ടുവരാൻ പോകുന്നത് ഈ ഒരു കളർ ഓപ്ഷൻ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ആരോ കളർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രാഗ് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് കളറും ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി ഫീച്ചറാണ് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പം എന്തായാലും ഈ ഒരു ഫീച്ചർ നമ്മുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്ക് ഈ അടിപൊളി ഫീച്ചർ ഇഷ്ടപ്പെടുമെന്ന് ജസ്റ്റ് എൻ്റെ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇത് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ജസ്റ്റ് അറിയട്ടെ കേസ്. അപ്പോൾ എൻ്റെ വീഡിയോ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. മാക്സിമം ലൈക്ക് ചെയ്യുക, എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ലൈക്ക് ടാർഗറ്റ് 100 ലൈക്സ് ആണ് ഗൈസ്. മാക്സിമം ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. ഓക്കെ, ജസ്റ്റ് വീഡിയോ കാണാൻ എല്ലാവരും ജസ്റ്റ് ആ ലൈക്ക് ബട്ടൺ ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി ഗൈസ്. അതിനകത്ത് ഇന്നത്തെ ഈ ഒരു വീഡിയോ ലൈക്ക് ടാർഗറ്റ് വന്നിട്ട് 100 ലൈക്സ് ആണ് ഗൈസ്. 100K 1K ഞാൻ പറയുന്നില്ല ഗൈസ്, 100 ലൈക്സ് ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ലൈക്ക് ടാർഗറ്റ്. ഓക്കെ, അതുപോലെ തന്നെ കുറേ കുറേ പുതിയ പുതിയ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പേഴ്സ്. ചെറിയ ചെറിയ റൂമേഴ്സ് നമുക്ക് തരുന്നുണ്ട്. അതിൻ്റെ എന്തൊക്കെയാണ് ഇഷ്യൂസും അതിൻ്റെ എന്തൊക്കെയാണ് പ്രോബ്ലങ്ങളും എന്തൊക്കെ വരുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഈ വീഡിയോക്ക് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അതിലെല്ലാ സോൾവിങ് ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, കുറേ കുറേ ഫീച്ചേഴ്സ്, മോഡിഫിക്കേഷൻ്റെ അങ്ങേയറ്റം വരുന്ന കുറേ കുറേ ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെയൊക്കെ എന്തൊക്കെയാണ് ഇഷ്യൂസും അതിൻ്റെ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും ഒന്നും ഇതുവരെയ്ക്കും ഡെവലപ്പേഴ്സ് പുറത്ത് വിട്ടിട്ടില്ല. നമുക്കിപ്പം പുറത്തു വിട്ടൊരു ഐറ്റമാണ് നിങ്ങൾക്ക് ഈ ഒരു കളർ ചേഞ്ചിങ് ഓപ്ഷൻ. അപ്പം ഈ ഒരു കളർ ചേഞ്ചിങ് ഓപ്ഷൻ നമ്മുടെ ഗെയിമിലോട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നത് ഡെവലപ്പേഴ്സ് 100% കൺഫേം ആയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് 100% കൺഫേം ആണ് ഗൈസ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം കളർ ചേഞ്ചിങ് ഓപ്ഷൻ ആഡ് ചെയ്യുമെന്നതിൽ ഒരു ഡൗട്ടും ഇല്ല ഗൈസ്. 100% റിയൽ ആണ്. നമ്മുടെ ഗെയിമിലോട്ട് റിയൽ വീഡിയോസാണ് ഗൈസ് ഞാൻ എൻ്റെ ഒരു ചാനലോട് സബ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളും എൻ്റെ സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. മാക്സിമം സബ് ചെയ്യുക. എന്നെ ഇതുവരെയ്ക്കും എന്നെ ഇത്രയും നാൾ സബ് ചെയ്ത എല്ലാ കൂട്ടർക്കും നന്ദി ഗൈസ്. ഇനി നമ്മുടെ സബ്സ്ക്രൈബ് ടാർഗറ്റ് 5K subscribers ആണ് ഗൈസ്. 5K subscribers അടിക്കാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സോട് മതി ഗൈസ്. മാക്സിമം 5K സബ്സ്ക്രൈബേഴ്സിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം, സബ്സ്ക്രൈബ് ചെയ്തേക്കാം, തുടർന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് റെഡി എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി അപ്ഡേറ്റഡ് വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടർക്കും ഓക്കെ, ബൈ.